പാകിസ്ഥാനിൽ മിന്നൽ പ്രളയം. തുടർച്ചയായുണ്ടായ കനത്ത മഴയിൽ പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം 400 കടന്നു. മൺസൂൺ മഴ ശക്തമായതിന് പിന്നാലെയുണ്ടായ മിന്നൽ പ്രളയത്തിലാണ് പാകിസ്ഥാന്റെ വടക്ക് പടിഞ്ഞാറൻ ഖൈബർ പഖ്തൂൺഖ്വയിലെ മലയോര മേഖലയിൽ നൂറുകണക്കിന് ജീവൻ നഷ്ടമായി. ഗ്രാമവും വീടും റോഡും ഒന്നാകെ ഒലിച്ചുപോയി. 74 വീടുകളാണ് പ്രളയത്തിൽ തകർന്നത്. പ്രളയം ബാധിച്ച 9 ജില്ലകളിലായി 2000 രക്ഷാപ്രവർത്തകരെ നിയോഗിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ 2022 ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ 1700ഓളം പേർ കൊല്ലപ്പെട്ടിരുന്നു. രക്ഷാപ്രവർത്തനത്തിനിടെ ഹെലികോപ്റ്റർ തകർന്ന 5 ക്രൂ അംഗങ്ങളും കൊല്ലപ്പെട്ടു. 120-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വൻ നാശനഷ്ടമാണ് ഉണ്ടായതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രളയത്തിൽ പാക് അധീന കാശ്മീരിൽ 9 പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് BBC report. Gilgit Baltistan മേഖലയിൽ 9 പേർ മരിച്ചതായാണ് വിവരം. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടരുന്നു. എന്നാൽ മലവെള്ളപ്പാച്ചിൽ റോഡുകളടക്കം ഒഴുകിപ്പോയതോടെ ഒറ്റപ്പെട്ടു പോയ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്നാണ് റിപ്പോർട്ടുകൾ. അന്ത്യദിനം എന്നാണ് പ്രദേശത്തെത്തിയ രക്ഷാപ്രവർത്തകർ പ്രതികരിച്ചത്. 15 ദിവസം കൂടി മൺസൂൺ മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മിന്നൽ പ്രളയത്തിന് സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത വേണമെന്നാണ് മുന്നറിയിപ്പ്. നിരവധി മേഖലകളിൽ ദുരന്ത മേഖലകളായാണ് കാലാവസ്ഥാ വിഭാഗം വിശദമാക്കുന്നത്. വലിയ ശബ്ദത്തോടെ പർവ്വതം ഒഴുകിയെത്തിയെന്നാണ് ദൃക്സാക്ഷികൾ വിശദമാക്കുന്നത്. ശബ്ദം കേട്ട് ഓടിയെത്തിയപ്പോൾ നിൽക്കുന്ന ഭാഗം മുഴുവൻ കുലുങ്ങിയെന്നാണ് മറ്റൊരാൾ പറയുന്നത്. നിമിഷ നേരത്തിനുള്ളിൽ നിന്ന സ്ഥലത്തേക്ക് വെള്ളം ഒലിച്ചെത്തിയെന്നും ഇവർ പറയുന്നുണ്ട്. പ്രളയത്തിൽ വീടുകൾ തകർന്ന നിരവധി പേർക്ക് പരിക്കേറ്റു. അതേസമയം പ്രളയബാധിത പ്രദേശങ്ങളിലേക്ക് ദുരിതാശ്വാസ സാമഗ്രികൾ എത്തിക്കാനായി പോയ ഹെലികോപ്റ്റർ മോശം കാലാവസ്ഥയെ തുടർന്ന് തകർന്നു വീണ 2 പൈലറ്റുമാർ ഉൾപ്പെടെ 5 പേർ മരിച്ചതും ദുരന്തത്തിന്റെ ആക്കം കൂട്ടി. പ്രദേശത്തെ മോശം കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അഫ്ഗാൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ബജുവാർ മേഖലയെയും പ്രളയം കാര്യമായി ബാധിച്ചിട്ടുണ്ട്. സ്വാത് മേഖലയിൽ മേഘവിസ്ഫോടനമുണ്ടായി. ഖൈബർ പ്രവശ്യയിലെ നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. 2000-ത്തോളം പേരെ വിവിധ മേഖലകളിൽ നിന്ന് ഒഴിപ്പിച്ചതായാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം വെള്ളപ്പൊക്ക സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളെ ഒഴിപ്പിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ പ്രധാനമന്ത്രി ദുരന്ത നിവാരണ അതോറിറ്റിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. മിന്നൽ പ്രളയം നാശം വിതച്ച സ്ഥലങ്ങളിൽ പാക് സൈന്യം ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. പർവ്വത പ്രദേശങ്ങളിൽ കുടുങ്ങിപ്പോയ 1300ഓളം പേരെയാണ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. 35 പേരെ കാണാതായെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വ്യാഴാഴ്ചയുണ്ടായ ഉരുൾപൊട്ടലിൽ പർവ്വത പ്രദേശമായ മൻസഹ്റ ജില്ലയിൽ കുടുങ്ങിയ 1300 വിനോദസഞ്ചാരികളെയാണ് രക്ഷാപ്രവർത്തകർ ഒഴിപ്പിച്ചത്. ഈ പ്രദേശങ്ങളിൽ 35 പേരെ കാണാതായതായി റിപ്പോർട്ടുകളുണ്ട്. വ്യാഴാഴ്ച ഇന്ത്യയിൽ ജമ്മു കാശ്മീരിലും ഹിമാചൽ പ്രദേശിലും മിന്നൽ പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടായിരുന്നു. അടുത്ത 15 ദിവസത്തേക്ക് കനത്ത മഴ തുടരുമെന്നും കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നും പാകിസ്ഥാൻ കാലാവസ്ഥാ വകുപ്പ് പുതിയ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. 9 ജില്ലകളിലെ ഏകദേശം 2000 രക്ഷാപ്രവർത്തകരെ വിന്യസിച്ചിട്ടുണ്ട്. എന്നാൽ റോഡുകൾ ഒലിച്ചുപോയതും കനത്ത മഴയും മണ്ണിടിച്ചിലുകളും കാരണം പ്രവർത്തനങ്ങൾക്ക് സാരമായ തടസ്സവും നേരിടുന്നുണ്ട്. News desk, Keralakaumudi.